നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കലിംഗ സൂപ്പർ കപ്പിന്റെ ക്വാർട്ടർ ഫൈനലിൽ Kerala Blasters മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെ കളിക്കാൻ ഇറങ്ങുകയാണല്ലോ. 26-ാം തീയതിയാണ് ആ മത്സരം. അതിന് മുന്നോടിയായിട്ട് ഇപ്പോൾ കോച്ച് David Català ഒരു അഭിമുഖം കൊടുത്തിട്ടുണ്ട്. സ്പോർട്സ് സ്റ്റാർ നൽകിയിട്ടുള്ള അഭിമുഖത്തിൽ അദ്ദേഹത്തോട് ചോദിക്കുന്നു, ഹോസെ മൊളീനയുടെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്, അവർക്കെതിരെ നിങ്ങൾ ക്വാർട്ടർ ഫൈനൽ കളിക്കാൻ പോവുകയാണല്ലോ. അപ്പോൾ ആ കളിക്ക് ഇറങ്ങുമ്പോൾ നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് എവിടെയാണ്, എന്താണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള ചോദ്യം കോച്ചിനോട് വരുമ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി, മോഹൻ ബഗാനെ പോലുള്ളൊരു ടീമിനെ നമ്മൾ നേരിടുമ്പോൾ നമ്മളൊരു കംപ്ലീറ്റ് ടീമായിട്ട് കളിക്കേണ്ടതുണ്ട്. വളരെ ഫോക്കസ്ഡ് ആയിരിക്കേണ്ടത് ഡിഫൻസിലാണ്. ഡിഫൻസിലാണ് കൂടുതൽ ശ്രദ്ധ വെക്കേണ്ടത്. അവരുടെ ക്വാളിറ്റി, അവരുടെ മുന്നേറ്റ നിരയിലുള്ള ക്വാളിറ്റി എന്ന് പറയുന്നത് വളരെ മികച്ചതാണ്. അവരൊരു കംപ്ലീറ്റ് ടീമാണ്. ഒരു ബെസ്റ്റ് പെർഫോമൻസ് അവർക്കെതിരെ നമുക്ക് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ കാര്യങ്ങൾ അവതാളത്തിലാകും. സോ അത് ഒരു ടഫ് മാച്ച് ആയിരിക്കും. അവരെ തോൽപ്പിക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. സോ ബെസ്റ്റ് പെർഫോമൻസ് വരേണ്ടതുണ്ട്. For sure we are facing the best team in India. ഇന്ത്യയിലെ ഏറ്റവും ബെസ്റ്റ് ടീമിനെയാണ് ഞങ്ങൾ നേരിടുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. It's not going to be easy എന്നാണ് ഇപ്പോൾ കോച്ച് പറയുന്നത്. ഒട്ടും എളുപ്പമായിരിക്കില്ല ഈ മത്സരം. പക്ഷേ ഡിഫൻസിലാണ് ഏറെ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത് തന്നെ അദ്ദേഹം എടുത്തു പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.